എടാ ക്ലിയർ.
ബാറ്റിന്റെ ഫോട്ടോ എടുക്കാൻ പോവുകയാണ്.
സൂം ചെയ്യാൻ പറ്റുന്നില്ല.
താഴോട്ട്.
എടാ നിക്കടാ.
എന്ത്?
സാംസങ് അല്ലേ ഇത്, വിവോയാ. എന്തായാലും കിട്ടുന്നുണ്ട് കുറച്ച്.
ഇത് എന്നാള് എടാ മല നോക്കിക്കടാ, മല മലയിലൊക്കെ ലൈറ്റ്.
മല എന്നാ പ്രശ്നം? മലയിൽ ലൈറ്റ് ഉണ്ട്, അത് ഇവിടുത്തെ കറണ്ട് കമ്പി ഇരുന്നല്ലോ അവിടം വരെ പോവാന്.
ആ ഇത് നോക്ക്, കൊറേ വവ്വാല്.
നീ ഒന്ന് മാറൂ ആണ്ട്രാ.
ഏ
ഇതെന്താ അടിച്ചു വെക്കാം.
ആ
വീഡിയോ പിടിക്കുന്ന സ്ഥലത്ത് അവന്മാര് വരുന്നു.
ഇതെന്നാ മുകളിലൊക്കെ വര.
വീഡിയോ കാണിക്കാൻ ക്ലോസ് ചെയ്യാൻ വേണ്ടി വരുന്നതാ.
എടാ ദേ ഈല, ദേ ഈല, ഇതിനെ പിടിക്കാനാണ് ആ വരുന്നേ ആൾക്കാര്.
ഇങ്ങനെ വേഗം ഇങ്ങോട്ട് വാ.
എടാ ഇപ്പഴും അവിടുന്ന് വരുന്നുണ്ട് കണ്ടോ, അവിടെ കണ്ടിന്യൂ വന്നോണ്ടിരിക്കുക, കണ്ടിന്യൂ. ഈ ഈയൽ എപ്പോഴും വരുന്നറിയാവോ?
എല്ലാം അവിടുന്ന് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു.
മഴ തീർന്നു കഴിയുമ്പോഴത്തേക്കും എല്ലാം പൊട്ടി ഓരോരുത്തർ വരും.
എന്നാ പൊട്ടിയോ അവന്മാരുടെ കാല് വല്ലതും പൊട്ടിയോ?
മുട്ട പൊട്ടി, ആ കാലെല്ലാം പൊട്ടിങ്ങ പെട്ടെന്ന്
മഴക്കുന്നികളും പൊട്ടി വന്നോടാ.
സ്റ്റുഡിയോ ആണ് നമ്മുടെ ശ്രാവൺ. ഏ ഞാൻ സ്റ്റുഡിയോ
എന്റെ ദൈവമേ, ആ താഴോട്ട് പിടിക്കില്ലേ?
താഴോട്ട് എഴുക്കില്ലേ?
താഴോട്ട് നിന്നെ താഴോട്ട് ഇടട്ടെ, ഇടട്ടെ.
എന്താണെന്ന് അറിയത്തില്ല ഗായ്സ്. കൊറേ കടന്ന് അവിടെ കറങ്ങുന്നുണ്ട്, നമുക്ക് എന്താണെന്ന് അറിയത്തില്ല.
ചെലപ്പോ വട്ടായിരിക്കാം,
Oh my goodness.
അല്ലെങ്കിൽ കള്ളു കുടിച്ചിട്ടുണ്ടെങ്കിൽ.
കല്ലോ പിന്നെ എയറിലല്ല കല്ല്.
Rare, rare photos.
ഇതിന്റെ സ്കൂളിൽ പോവാണിത്.
ഫോട്ടോ, ഇത് വീഡിയോ.
Rare photos.
ഇന്നത്തെ ഫോട്ടോ എടുക്കാം.
ചേട്ടാ, എന്ത് സ്കൂളിൽ പോവാണോ?
സ്കൂളിൽ പോവാ ബാക്കിലേക്ക്. അല്ലടാ നീ പഠിക്കാൻ കഴിക്കില്ലേ?
ആണ്ട്ര ഇവിടെ ഞാൻ പറഞ്ഞില്ല, ക്യാമറയുള്ള സ്ഥലത്ത് ഇവന്മാര് വരുന്നുണ്ട്.
ഈ ഈ ഈയലില്ലേ, അവിടുന്ന് ഈയല് വരുന്നുണ്ട് ഇപ്പഴും. ആ വരുന്ന പിടിക്കാൻ വേണ്ടി തന്നെയാണ് ഇവര് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത്.
ഇവിടെ തള്ളിയിട്ടേക്കല്ലേ, ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഞാനും പോവും ഫ്രോണും പോവും. ഫ്രോണല്ല ഫോണും പോവും. അവിടെ മരണക്കിണർ.
ആ മതി. സ്റ്റോപ്പ്.
ഇപ്പൊ ഇവിടെ കൂടിയല്ലേടാ.
അതെ ആണ് ഞാൻ പറഞ്ഞത്, ക്യാമറ ഉള്ള സ്ഥലത്ത് അവന്മാര് വരുന്നുണ്ട്.
ഈ സൈഡ്, ഈ സൈഡ് ഇട്, ഈ സൈഡ് ഇട്.
മതി, ഇതെന്താന്നും കൂടെ അടിച്ചു നോക്കട്ടെ.
എടാ ഗൂഗിളില് ഇത് ചെയ്യുന്ന ഇത്.